ഇതാണ് ഇവിടെ മാത്രം കാണുന്ന നോർത്തേൺ ലൈറ്റ്സ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഹോസ്റ്റലിന്റെ തൊട്ട് ഫ്രണ്ടിലാണ്.
ചേച്ചി ഓർക്കുന്നുണ്ടോ, ഇങ്ങനൊരു മഞ്ഞിന്റെ രാത്രിയാണ് നമ്മൾ ഫസ്റ്റ് ഹോസ്റ്റലിലേക്ക് ഷിഫ്റ്റ്. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളുടെ നൈറ്റ് ഹോസ്റ്റൽ കോമ്പൗണ്ട് എന്ന് പറഞ്ഞ. രസമുണ്ടല്ലേ? ഇത്രയും ഭംഗിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
നോക്കിയേ, അവിടുന്ന് ഇങ്ങനെ വരണം, ഇവിടുന്ന് ഇങ്ങനെ വരണം, ഇവിടുന്ന് ഇങ്ങനെ വരണം.
അവിടുന്ന് ഇങ്ങോട്ടുള്ളത് കാണത്തില്ല.
തണുപ്പുണ്ട് കേട്ടോ.
എല്ലാവരും വീഡിയോ എടുത്തോണ്ടൊക്കെ നടക്കുന്നു. അത് ഗേൾസ് ഹോസ്റ്റലാട്ടോ, ഇത് മിക്സ്ഡ്, ഇത് ഞങ്ങളുടെ ഹോസ്റ്റൽ. പ്രീമിയം.
ഒരു വല്ലാത്ത രസമാണല്ലേ ഈ നൈറ്റിന്റെ ഒരു ഭംഗി.
ഇവിടുത്തെ ലൈറ്റിങ്സ് അനീസർ.
അത് സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നു കേട്ടോ.
ആ,
തണുപ്പൊന്നുണ്ട്.
ഇതിലും നല്ലപോലെ വരുന്നയാ, ഇതിലും നല്ലപോലെ വരുന്നയാണ്.
അത് കണ്ടില്ലേ, അതിന്റെ ഒരു പോക്ക് കണ്ടോ?
हेलो। लिया कार्ड नहीं क्या तेरे पे?
അത് പോവാണോ അതോ വരുവാണോ?
പോവായിരിക്കും.
പോവായിരിക്കല്ലേ.
എന്തൊക്കെയാണല്ലേ എനിക്ക് ഈ ഫാക്ടറിയിൽ നിന്ന് വരുന്ന പുകയുടെ അതങ്ങനെ നിൽക്കുന്നത് ഇവിടെ ഏറ്റവും ഇഷ്ടം. അതെന്തോ പടം വരച്ച് അങ്ങനെ വെച്ചേക്കുന്ന പോലെ തോന്നും അല്ലേ?
അതെ.
അത് രാവിലെ ആണെങ്കിലും രാത്രിയാണെങ്കിലും എപ്പോഴും ഇങ്ങനൊരു പടം വരച്ച മാതിരി.
ചെറിയട്ടെ.
ആണ്, എനിക്കത് ഇഷ്ടമല്ല. എറിയരുത്, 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 എറിയരുത്. അങ്ങനെ തന്നെ.
എടുക്കുന്നു.
തണുക്കുന്ന ഇച്ചിരി കൂടെ നേരത്തെ വരട്ടെ. അല്ലാതെ ബ്രൈറ്റ് ആവുന്ന പോലെ തോന്നുന്നു. എനിക്ക് തോന്നുന്നതാണോ?
കുറച്ച് ഇതായിട്ടല്ലേ?
ആ.
ഉണ്ട്. സ്പ്രെഡായി പോന്നു.
ആ, നല്ല രസം കേട്ടോ. മഞ്ഞത്താ ഇതിൻ്റെ ഈ കോമ്പൗണ്ടിൻ്റെ അകം കാണാൻ രസം കാണാനല്ലേ?
ഉം.
വിന്ററായ സമ്മറായ ഇത്ര രസമില്ല. പോയി ഗൈസ്, പോയി.
പോയി പോയി പോയി.
എല്ലാവരും പറയും ഇത് നോക്കി എന്താഗ്രഹം പറഞ്ഞാലും നടക്കുന്നത്.
ആ.
ആർക്കറിയാം.
അതാരാ പറഞ്ഞേ?
അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് നോക്കി എന്താഗ്രഹം പറഞ്ഞാലും നടക്കുന്നത്. ചുമ്മാ ആയിരിക്കും.
ആ, എനിക്ക് സനി എന്തെങ്കിലും ആഗ്രഹം പറ സനി.
എനിക്കിപ്പം തൽക്കാലം പ്രത്യേകിച്ച് വലിയ ആഗ്രഹമൊന്നുമില്ല.
പറയണ്ട, മനസ്സിലോർത്താ മതി.
ഓർക്കട്ടെ, ചുമ്മാ ഇരിക്കട്ടെ അല്ലേ?
ഓ.
അങ്ങനെ അത് മുഴുവൻ പോയിരിക്കുകയാണ്. ഞാനൊന്നുമില്ല. ഓക്കെ, അവിടെ എന്താ ഉള്ളത്? അവിടെ ഒരു ഇച്ചിരി എന്തുണ്ട്.
പുതിയതുണ്ടായി വരുന്നു തോന്നുന്നു കേട്ടോ, ചെറുതായിട്ട്.
നമ്മളങ്ങ് തിരിച്ചു കയറി പോകുകയാണ്. ചേച്ചി പറയുമ്പോൾ പുതിയതുണ്ടായി വരുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ എനിക്ക് തണുപ്പ് സഹിക്കാൻ വയ്യ. നമ്മൾ തിരിച്ചു പോവാണ്. എല്ലാവരും വെളിയിലൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്നു.
എന്തൊക്കെ ചോദിക്കുന്നു, ഇനിയും വരുമെന്നോ.
मैं इसे पहले चिमनी का धुआं समझ रहा।
എന്തായാലും എനിക്ക് നിൽക്കാൻ വയ്യ. തിരിച്ചു കയറാണ്.
पीछे शिफ्ट हो रही पीछे।
ഗ്ലാസ്സൊക്കെ തണുപ്പ് മാറിയപ്പോൾ ഇങ്ങനെ ഇരിക്കും. നമ്മളിവിടെ നിന്ന് കണ്ടാൽ ഇങ്ങനെ ഇരിക്കും ഗൈസ്. രസമുണ്ടല്ലേ? തുറ തുറ. നോക്കാം. ഇപ്പം ഏകദേശം രാത്രി എത്ര മണിയായി കാണും? 11 ആയി കാണും. തിരിച്ചു വന്ന് നമ്മുടെ ഇയറിലൊരു കുട്ടിയുണ്ട്, അയോണി എന്നാ പേര്. നൈറ്റ് കിച്ചൺ കുക്കിംഗ് ചെയ്യുന്ന ആൾക്കാർ സമയത്തിലതിങ്ങനെ അവിടെ ഇരുന്ന്. അപ്പോൾ തിരിച്ചു പോന്നു.
ശരി, ബൈ.